നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ മുഴുവനായിട്ട് കാണണം കേട്ടോ. ഈ കീരി വീട്ടിലേക്ക് വന്ന് അവരെത്ര അങ്ങോട്ട് ആട്ടിയിട്ടും പോകുന്നില്ല. അങ്ങനെ അവിടെയുള്ള ഒരാൾ അതിൻ്റെ അടുത്ത് പോയി അതിനെ ഒന്ന് അടുത്തൊക്കെ പോയി നോക്കിയപ്പോഴാണ് അതിന് ചെറിയൊരു ബുദ്ധിമുട്ട് പ്രയാസങ്ങളുള്ളത് ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ തന്നെ നമ്മളെ വിളിച്ച് നമ്മളെത്തി അതിന് വേണ്ട കുറച്ച് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ അന്ന് ഞായറാഴ്ച അതുകൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. എന്നിരുന്നാലും അത് ഒഴിഞ്ഞു പോകുന്നില്ല. അതിനെ ഈച്ച വല്ലാതെ ശല്യം ചെയ്യുന്നുണ്ട്. അതിൻ്റെ തലേൻ്റെ അവിടെ അങ്ങനെ ഒരു വെള്ള പാട് പോലെയൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഒരുപാട് ഒഴിവാക്കാനൊക്കെ ശ്രമിച്ചിട്ടോ ഒഴിഞ്ഞു പോകുന്നില്ല. അപ്പോൾ നമ്മളിതിൻ്റെ ഈ ചെറിയൊരു വീഡിയോസ് ഞാൻ ഇൻസ്റ്റത്തിന്റെ ഫേസ്ബുക്ക് ഇതിലിട്ടിരുന്നു. അപ്പോൾ പലരും അതിൽ പറഞ്ഞു ഇത് ഈച്ച മുട്ട ഇട്ടതാണ്, അത് ചിലപ്പോൾ ഈച്ച മുട്ട ഇട്ട് വിരിഞ്ഞ് അത് പുഴുക്കളായി വരുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂടുതലായിട്ട് ഡീറ്റെയിലും കാര്യങ്ങളൊന്നും നമുക്ക് അറിയില്ല. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വിലപ്പെട്ട അഭിപ്രായങ്ങളെ രേഖപ്പെടുത്തുക. എന്തായിരിക്കും അങ്ങനെ വരാനുള്ള കാരണം എന്താണ്, ഈച്ചകൾ ഇങ്ങനെ മുന്നിൽ ഇങ്ങനെ മുട്ടയിട്ടിട്ട് ഇങ്ങനെ ഇതൊക്കെ വരാനുള്ള കാരണങ്ങൾ എന്താണ്, അല്ലെങ്കിൽ തല എന്തെങ്കിലും കുടുങ്ങിയതാണോ, അതൊന്നും നമുക്ക് വ്യക്തതയല്ല. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും അതിൻ്റെ തലൻ്റെ എൻഡിൽ കുറച്ചൊരു വെള്ള ഒരു പൊടി പോലെ, ഞാൻ ഇപ്പോൾ ഇതുകൊണ്ട് ഇങ്ങനെ തട്ടി കൊടുക്കണ ആ താഴെ ഭാഗത്തെ ഒരു പൊടി പോലെ ഇങ്ങനെ കാണാം. ഈച്ച മുട്ട ഇട്ടതാണോ എന്താണെന്നുള്ള നമുക്ക് അതിൻ്റെ വ്യക്തമായിട്ട് നമുക്കറിയില്ല. പിന്നെ പലരും പറഞ്ഞ് അതിനെ നമ്മൾ വീട്ടിൽ വളർത്തുന്നതായിരിക്കും, അതാണ് ഇണങ്ങിയതാവും, ഈ കീരി നല്ലോണം ഇണങ്ങും, വീട്ടിൽ നിന്ന് അത് പോവാത്തത് അതുകൊണ്ടാവും. പക്ഷെ ഇണങ്ങിയതോ വളർത്തുന്നതോ ഒന്നും അല്ല. കീരി ഒരു സമയത്ത് അപ്രത്യക്ഷമായിട്ട് വന്നു. ആ വന്നപ്പോൾ അവരെ വീട്ടുകാർ നമ്മളെ അറിയുന്ന ആളുകളായപ്പോൾ നമ്മളെ വിളിച്ചതാണ്, എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ ചോദിച്ചിട്ട്. അതിനല്ലാതെ ഈച്ച നല്ല രീതിയിൽ ശല്യം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് നമുക്ക് വിളിച്ച്. പക്ഷെ നമ്മൾക്ക് അന്ന് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ അതിന് ഹോസ്പിറ്റലിലേക്ക് അവർക്ക് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ ഞായറാഴ്ച അതുകൊണ്ട് അതിനൊന്നും സാധിച്ചിട്ടില്ല. നമുക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ നമ്മളതിനെ ശ്രമിച്ച് അതിൻ്റെ മേലുള്ളൊക്കെ ഒന്ന് ഒഴിവാക്കാനൊക്കെ ശ്രമിച്ച്. പക്ഷെ അത് ആ വീട്ടിൽ നിന്ന് പോലും ഒഴിഞ്ഞു പോകാതെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ് സാധനം. നമ്മളത് ഇണങ്ങിയതോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഈ വീഡിയോ ഫുള്ള് കാണുക, ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായം അറിയിക്കണം. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈച്ചയുടെ ഇങ്ങനെ മുകളിലേക്ക് വരാനുള്ള സാധ്യത എന്താണ്, ഈച്ച മുട്ട ഇട്ടതാണോ, അതിനി പ്രാണി ഈച്ച മുട്ട ഇട്ടത് വിരിഞ്ഞ് അത് ഇതിപ്പോൾ ശരിക്കും കാണുന്നുണ്ടല്ലോ വീഡിയോയിലല്ലേ, അത് ഈച്ച മുട്ട ഇട്ടതാണെങ്കിൽ പുഴുക്കളാവുന്നൊക്കെ പറഞ്ഞു. അതിൻ്റെയൊക്കെ കാരണങ്ങളൊക്കെ അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ.
ഓന്റെ വേണ്ടി കാക്ക.
അതായില്ലേ?
കണ്ടുപിടിച്ചേക്കണോ?
എന്താ ആരാ കാട്ടിയേ?
ഈച്ച കണ്ണ് തെളിയുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ.
ഹലോ, നീ ഇപ്പൊ വരുമല്ലേ? അല്ല.